ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സമയങ്ങളിൽ കൊടുക്കാൻ കഴിയുന്ന നല്ല തണ്ടുവരപ്പൻ മരുന്നിൻ്റെ ഒരു കോമ്പിനേഷനെ പരിചയപ്പെടുത്തുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന യു പി എല്ലിൻ്റെ ആർഗേൽ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്, അതേപോലെ തന്നെ ബയോ സ്റ്റഡിൻ്റെ ബയോക്ലെയിം പ്രോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഈ രണ്ട് പ്രോഡക്റ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ഇതിൻ്റെ കൂടെ സക്കിംഗ് പെസ്റ്റുകൾക്കുള്ള മരുന്ന് കൊടുക്കണ്ട. ഈ മരുന്നിൽ തന്നെ സക്കിംഗ് പെസ്റ്റിൻ്റെ കോമ്പിനേഷൻ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ സക്കിംഗ് പെസ്റ്റുകൾക്കൊന്നും എതിരെ മരുന്ന് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ തണ്ടുതുരപ്പനും ചൊറിപ്പേനിനെതിരെ ഒറ്റ മരുന്നിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന കോമ്പിനേഷനാണ് ഇത് രണ്ടും. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ബാരൽ കോസ്റ്റ് ഏകദേശം നാനൂറ് ടു നാനൂറ്റമ്പത് രൂപയാണ് ഇതിന് രണ്ടിനുമായിട്ട് വരുന്നത്. അപ്പോൾ വലിയ ബാരൽ കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷനുമല്ല. പിന്നെ ഓരോ പാക്കറ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ബാ ഉപയോഗിക്കാനും എളുപ്പമാണ്. ഓരോ പാക്കറ്റ് പൊട്ടിച്ച് നമുക്ക് ഓരോ ബാരലിന് ചേർത്ത് ഉപയോഗിക്കാൻ കഴിയും. അതിൽ നമുക്ക് ആർഗേലിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്ററിന് നൂറ് ഗ്രാം എന്ന തോതിലാണ്. അതേസമയം ബയോക്ലെയിം പ്രോയ്ക്ക് അതിൻ്റെ ഡോസേജ് വന്നിട്ട് നൂറ്റമ്പത് ഗ്രാമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ആർഗേലിലെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അസറ്റാമിപ്രൈഡ് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ്, അതേപോലെ ബൈഫെന്ത്രിൻ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആണ് വരുന്നത്. അപ്പം ബൈഫെന്ത്രിൻ എന്ന് പറയുന്ന കെമിക്കൽ നമുക്കറിയാം, നമ്മുടെ ത്രിൻ കാറ്റഗറിയിൽ വരുന്നത് lambda cyhalothrin, bifenthrin, deltamethrin, alphamethrin ആ കാറ്റഗറിയിൽ പെടുന്നതാണ്. അത്യാവശ്യം തണ്ടുവരപ്പിനെതിരെ നല്ല എഫക്റ്റീവായിട്ട് അല്പം മഴയൊക്കെയുള്ള സമയങ്ങളിൽ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ബൈഫെന്ത്രിൻ. സിസ്റ്റമിക് ആക്ഷൻ ഉള്ളതാണ്. യെല്ലോ ട്രയാങ്കിളിൽ പെടുന്നൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം തണ്ടുവരപ്പം പുഴുക്കൾക്കൊക്കെ ഈ സമയത്ത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ അഡീഷണൽ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് അസറ്റാമിപ്രൈഡ് വന്നുകൊണ്ട് ചൊറിപ്പേനിന് നല്ല കൺട്രോൾ കിട്ടും. നമുക്ക് ഒരു നാനൂറ് രൂപ റേഞ്ചിൽ ബാരൽ കോസ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഈ ആർഗേൽ എന്ന് പറഞ്ഞു വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ബയോക്ലെയിം പ്രോ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഈ ബയോക്ലെയിം പ്രോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർഗയിലിനെ അപേക്ഷിച്ച് അല്പം കൂടി വീര്യം കൂടുതലാണ്. അല്പം കൂടെ വേനലായാലും കൊടുക്കാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ്. Emamectin percent emamectin benzoate one point five പെർസെൻറ്റേജും പ്രിഫനോഫോസ് മുപ്പത്തഞ്ച് പെർസെൻറ്റേജും ഡബ്ല്യു ഡി ജി ഫോമിൽ വരുന്നതാണ്. അപ്പം ആ ഒരു കോമ്പിനേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് തണ്ടുവരപ്പൻ മരുന്നുകൾ, അതായത് ഇമാമെറ്റിൻ ബെൻസോയേറ്റും തണ്ടുവരപ്പൻ മരുന്നായിട്ട് ആക്ട് ചെയ്യും, പ്രിഫനോഫോസും തണ്ടുവരപ്പൻ മരുന്നായിട്ട് ആക്ട് ചെയ്യും. ഇതുകൂടാതെ പ്രിഫനോഫോസ് നല്ല രീതിയിൽ സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെയും വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ചൊറിക്കും തണ്ടുവരപ്പനും എതിരെ നല്ലൊരു കൺട്രോൾ കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ഈ ബയോക്ലെയിം പ്രോ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അപ്പം ഈ പ്രിപ്പനോഫോസ് നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. നമുക്ക് അമ്പത് പെർസെൻറ്റേജ് പ്രിപ്പനോഫോസ്, അതേപോലെ നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് പ്ലസ് അതിലൂടെ സൈപ്രമെത്രിൻ വരുന്ന കോമ്പിനേഷൻ, അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ് നാനൂറ് മില്ലി വെച്ച് നമ്മൾ സ്പ്രേ കൊടുക്കുമ്പോൾ കായ്കളിൽ ചെറിയ തോതിലുള്ള പൊള്ളലുകൾ കണ്ടുവരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് പ്രിപ്പനോഫോസ് അത്രയും വീര്യത്തിൽ കൊടുക്കുമ്പോൾ. എന്നാൽ നമ്മൾ ഈ ബയോക്ലെയിം പ്രോ എന്ന് പറയുന്ന കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ മുപ്പത്തിയഞ്ച് പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പൊള്ളലിൻ്റെ പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നില്ല. പിന്നെ നമുക്ക് കുറച്ചും കൂടി യൂസർ ഫ്രണ്ട്ലിയാണ്. പൗഡർ ഫോം ആയതുകൊണ്ട് ഓരോ പാക്കറ്റ് ഓരോ ബാരലിന് പൊട്ടിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ഒരു രണ്ട് വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അല്പം വീടുകളും അല്ലെങ്കിൽ നമ്മളൊരു ടൗണിനോട് ചേർന്ന് കിടക്കുന്ന തോട്ടങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ആർഗയിൽ പോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാം. മണമുണ്ടെങ്കിലും ഈ പ്രിപ്പനോഫോസിൻ്റെ അത്ര മണം പുറപ്പെടുവിക്കുന്ന ഒരു കെമിക്കലല്ല ഈ ബൈഫെൻത്രിൻ. അത്യാവശ്യം സ്മെല്ലൊക്കെ ഉണ്ട്. എന്നാൽ ഈ പ്രിപ്പനോഫോസിന് ഭയങ്കര ഒരു സ്മെല്ലായതുകൊണ്ട് തന്നെ നമുക്ക് ആ സ്കൂളുകളോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ ഉപയോഗിക്കാനുണ്ട്. ധാരാളം ആൾക്കാർ വന്ന് പോകുന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ട് എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സ്മെല്ലാണ് ഈ പ്രിപ്പനോഫോസിന് വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ ആർഗയിൽ പോലുള്ള പ്രോഡക്റ്റുകൾ കൊടുക്കാം. അല്പം തോട്ട മേഖലകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ബയോക്ലൈംബ്രോ പോലുള്ള കൊടുക്കാം. പിന്നെ ആർഗയിൽ പൊതുവെ മഴയുള്ള സമയങ്ങളിൽ കൊടുക്കുമ്പോൾ കൂടുതൽ റിസൾട്ട് കൂടുതലാണ്. കുറച്ചും കൂടി ചൂട് കൂടിയ കാലാവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ ബയോക്ലൈംബ്രോ നല്ല റിസൾട്ട് നൽകുന്നുണ്ട്. ഈ സമയത്ത് നല്ലതാണ്. പ്രിഫനോഫോസ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ശരം നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ട് നല്ല രീതിയിൽ അരുമ്പ് തെളിഞ്ഞ് കായ സെറ്റിങ്സിലോട്ട് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പ്രിഫനോഫോസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഓർഗാനോ ഫോസ്ഫേറ്റ് ഗണത്തിൽപ്പെടുന്നതാണ്. ശരിക്ക് ചെറിയ തോതിലുള്ള ഫോസ്ഫറസ് അവൈലബിലിറ്റിയും കൂടെ ഉള്ളതുകൊണ്ട് ശരം നല്ല ഫ്രഷ് ആയിട്ട് എപ്പോഴും നിൽക്കും. നമ്മൾ പ്രിഫനോഫോസ്, നമ്മുടെ ക്യുനാൽഫോസ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ ശരം നല്ല രീതിയിൽ തെളിഞ്ഞ് നിൽക്കുന്നതാണ്. പക്ഷേ ഈ പ്രിഫനോഫോസിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ പറഞ്ഞ അമ്പത് പെർസെൻറ്റേജ് കൊടുക്കുമ്പോൾ കായ്ക്ക് ചെറിയ തോതിലുള്ള പൊള്ളൽ, ഇളം കായ്ക്ക് ചെറിയ തോതിലുള്ള പൊള്ളലുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് വീര്യമുള്ള ഇത് കൊടുക്കുമ്പോൾ നമുക്ക് ആ പൊള്ളലില്ലാതെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബാരൽ കോസ്റ്റ് നമുക്ക് നാനൂറ് ടു നാനൂറ്റമ്പത് രൂപ വരെ ബാരൽ കോസ്റ്റ് വരുന്നതാണ്. ഒരു ബ്ലൂ ട്രയാങ്കിളിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ് ഈ ബയോക്ലൈംബ്രോ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ആർഗയിലിൻ്റെയും ബയോക്ലൈംബ്രോയുടെ കൂടെ അത്യാവശ്യം ഫംഗിസൈഡുകൾ, ബയോസ്റ്റിമുലൻറ്റുകളൊക്കെ കൂട്ടി ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് ആർഗയിലൂടെ അത്യാവശ്യം നല്ല പ്യുവർ കാറ്റഗറി ഫോളിയർ ഗ്രേഡ് വളങ്ങൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷൻസ് ആണ്. ഇതൊക്കെയാണ് നമുക്ക് ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയുന്നത്. നമുക്ക് അത്യാവശ്യം എല്ലാ മേഖലകളിലും അവൈലബിൾ ആകുന്ന കോമ്പിനേഷനുമാണ്. വലിയ ബാരൽ കോസ്റ്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. രണ്ടും പൗഡർ ഫോമാണ്. ആർഗയിലിൻ്റെ ഡോസേജ് നൂറ് ഗ്രാമും ബയോക്ലൈംബ്രോയുടെ ഡോസേജും നൂറ്റമ്പത് ഗ്രാമുമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡോസേജ് എടുത്ത് പറയുന്നത് എപ്പോഴും നമ്മുടെ കമൻറ്റിൻ്റെ താഴെ ഇതിൻ്റെ ഡോസേജ് എന്താണ് എന്താണെന്ന് ചോദിച്ച ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞാലും പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, വീഡിയോ കൃത്യമായിട്ട് കാണാതെ ഓടിച്ചു വിട്ട് കണ്ടിട്ട് ചെയ്യുക. അതുകൊണ്ടാണ് പല പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ ഡോസേജ് പറയുന്നത്. പിന്നെ നമുക്കിതിൽ പറയാനുള്ള എല്ലാവരും നമുക്ക് കമൻറ്റിൽ പറയാറുണ്ട് ഇത് എവിടെയൊക്കെ അവൈലബിൾ ആണ്, കിട്ടാത്ത സാധനമാണെന്നൊക്കെ പലരും പല വീഡിയോയിലും പറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മളിത് മേടിച്ചത് നെടുങ്കണ്ടത്ത് ബയോസോണിലുണ്ട്, അതേപോലെ പുളിയന്മല സ്മെൽഫീൽഡ്, ചേറ്റുവഴി സണ്ണാഗ്രോയിലുണ്ട്, കട്ടപ്പന ക്രോമാക്സിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ പല മേഖലകളിലും എല്ലാ മേഖലകളിലും തന്നെ അവൈലബിൾ ആകുന്ന കോമ്പിനേഷനാണ്. ഇതല്ലെങ്കിൽ നമുക്ക് ഈ ആർഗയിലിൻ്റെ സെയിം ആയിട്ട് നമുക്ക് യു സ്വാളിലൊരു കോമ്പിനേഷൻ അവൈലബിൾ ആകുന്നുണ്ട്. ബയോക്ലൈബ്രോയുടെ സെയിം കോമ്പിനേഷൻ നമുക്ക് സുമിറ്റോമയിലെ കോർക്കോ എന്ന് പറഞ്ഞ പേരിൽ അവൈലബിൾ ആകുന്നുണ്ട്. അങ്ങനെ പല പേരിൽ നമുക്ക് ഈ സാധനങ്ങൾ ഈ കോമ്പിനേഷൻ നമ്മൾ ചൂസ് ചെയ്യാന്നേ ഉള്ളൂ. അപ്പം നല്ല റിസൾട്ടുള്ള കോമ്പിനേഷനാണ്. ഈ സമയങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയും. അത്യാവശ്യം എല്ലാ തരം ബയോസ്റ്റിമുലൻറ്റുകളും ഇതിൻ്റെ കൂടെ കോമ്പാക്റ്റബിൾ ആകും. അത്യാവശ്യം എല്ലാ തരം ഫംഗിസൈഡുകളും ഇതിൻ്റെ കൂടെ കോമ്പാക്റ്റബിൾ ആകും. അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ആൾക്കാർ ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായിരിക്കും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
ഇത് കൂടാതെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഏലത്തോട്ടങ്ങളിൽ വ്യാപകമായിട്ട് ഫിപ്രോനിൽ ഉപയോഗം കൂടി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ സമയങ്ങളിൽ നമുക്കറിയാം നമ്മുടെ തോട്ടങ്ങളിൽ നല്ല രീതിയിൽ തേനീച്ചകൾ വന്നത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് മഴയൊക്കെ അല്പം കുറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തേനീച്ചകൾ നമ്മുടെ തോട്ടത്തിലോട്ട് എത്തുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ സമയങ്ങളിൽ നമ്മൾ പ്രിപ്പ ഈ ഫിപ്രോനിൽ കൂടിയ മരുന്നുകൾ ധാരാളമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരമൊക്കെ അല്പം തെളിഞ്ഞ് വരുന്നതായിട്ടൊക്കെ കാണാം. നമ്മൾ ഫിപ്രോനിൽ ഉപയോഗിക്കുമ്പോൾ സക്കിംഗ് പെസ്റ്റുകൾക്ക് ചെറിയ കൺട്രോളും കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ നമ്മുടെ തോട്ടത്തിലുള്ള തേനീച്ചകൾ പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തേനീച്ചകൾ പിൻവാങ്ങുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പം നമുക്ക് പരാഗണം നന്നേ കുറയും. ആ ഒരു സാഹചര്യങ്ങളിൽ എന്താ പറയുക, കായ് സെറ്റിങ്സ് വീണ്ടും നമുക്ക് ഡൗൺ ആകുന്നതായിട്ട് കണ്ടുവരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന കായ്കൾക്ക് തൂക്കമില്ലാത്ത രീതിയിലുള്ള കായ്കൾ ഉണ്ടായി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഫിപ്രോനിൽ ഉപയോഗിക്കുന്നവർ ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിക്കരുതെന്ന് ആരോടും പറയുന്നില്ല. ഇത് നമുക്ക് എന്താ പറയുക, നമ്മൾ സർക്കാർ അത് വിൽക്കാൻ അനുമതിയൊക്കെ ഉള്ളതാണ്. പക്ഷേ അങ്ങനെ ഇത് സൈഡ് എഫക്റ്റ് ഉണ്ട്. സർക്കാർ ശരിക്കും ഏലകൃഷിക്ക് ഫിറ്റായിട്ടുള്ളൊരു കോമ്പിനേഷൻ അല്ല, ഏലകൃഷിക്ക് വേണ്ടി ഇറക്കുന്ന ഒരു കോമ്പിനേഷനും അല്ല ഫിപ്രോനിൽ. കരിമ്പ് കൃഷി പോലുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന കോമ്പിനേഷനാണ് ഫിപ്രോനിൽ. അപ്പം അത് ഉപയോഗിക്കുമ്പോൾ ആൾക്കാരെ ശ്രദ്ധിക്കുക. നമുക്ക് പൂക്കൾ, നമ്മുടെ ഏലച്ചെടിയുടെ പൂക്കൾ അതിൻ്റെ ചുവട്ടിലാണ്. നമ്മൾ മരുന്ന് തളിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിലോട്ട് പരാഗണത്തിന് വരുന്ന ഈച്ചകളിൽ ഈ വിഷം പറ്റിയിട്ട് അത് ആ കോളനി തന്നെ നശിക്കാൻ, ഈ തേനീച്ചയുടെ കോളനി തന്നെ നശിക്കാൻ കാരണമാവുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ബോധവാനായിട്ട് ഇങ്ങനെയുള്ള കെമിക്കലുകൾ നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കുക. നമുക്കത് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് ആരോടും ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള വോയിസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കാമെന്നേ പറയാറുള്ളൂ. അത് അങ്ങനെ ഉപയോഗിക്കുക, ഉപയോഗം കുറച്ച് വരുവാണെങ്കിൽ നമ്മുടെ തേനീച്ചകൾ കുറച്ചും കൂടെ നമ്മുടെ തോട്ടത്തിലോട്ട് വരുന്നതായിട്ടും നമുക്ക് നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർ നന്ദി.